Ingane Pinnengane.
Election കഴിഞ്ഞു, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എലക്ഷൻ ജയിച്ചു. എന്നിട്ട് പോലും big tech is against him. ഞാൻ എന്തുകൊണ്ടത് പറയുന്നത്? ഞാനിപ്പോൾ എന്റെ വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയക്കാൻ നോക്കുകയാണ്. എനിക്ക് അയക്കേണ്ടത് പ്രസിഡന്റ് ട്രംപ് എന്നാണ്. പക്ഷെ ഞാൻ ആദ്യം പ്രസിഡന്റ് എന്ന് അടിക്കുമ്പോൾ, ഫ്രീ അടിക്കുമ്പോൾ പ്രസിഡന്റ് വന്നു, ഓട്ടോ സജഷൻ. എനിക്ക് ഇവിടെ ജോർജ് ഒരു സജസ്റ്റ് ചെയ്തു. വേണ്ട, എനിക്ക് പ്രസിഡന്റ് ബൈഡൻ വേണം. ഞാൻ ബി ഇട്ടു. ഉടനെ ബൈഡൻ വന്നു. ബി ഇട്ടപ്പോൾ തന്നെ ബി ബൈഡൻ എനിക്ക് ചൂസ് ചെയ്യാം. ഈ ബൈഡൻ വേണ്ട, എനിക്ക് പ്രസിഡന്റ് ട്രംപ് വേണം. ഞാൻ ടി അടിച്ചു, ഒന്നും വരുന്നില്ല. ആർ അടിച്ചു, ട്രൈ ആൻഡ് ട്രൂപ്സ്. യു അടിച്ചു, ട്രൂലി ആൻഡ് ട്രംപ്സ്. എം അടിച്ചു, ട്രംപ്സ് ആൻഡ് ട്രംപറ്റ്. എന്നിട്ട് പോലും ഒരു പ്രസിഡന്റ് ട്രംപ് എന്ന് പറയുന്നില്ല. അപ്പൊ ഞാൻ ട്രംപ് അടിച്ചു, അപ്പോഴും ട്രംപ്സ് ആൻഡ് ട്രംപറ്റ്, ട്രംപ് എന്നുള്ളൊരു വേർഡ് ഇല്ല എന്നാണ് ആപ്പിൾ പറയുന്നത്. Can you believe it? ഞാൻ ആദ്യം വിചാരിച്ചു ഇത് വാട്സാപ്പ് ചെയ്യുന്നതാണെന്ന്. അപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതന്നെ സെയിം എന്റെ മെസ്സേജിൽ ട്രൈ ചെയ്തു. ഞാൻ ഇവിടെ പോയിട്ട് വീണ്ടും പി ആർ ഇ അടിക്കുമ്പോൾ പ്രസിഡന്റ് വന്നു. ഞാൻ ചൂസ് ചെയ്തു, ജോർജ് കാണിച്ചു. എനിക്ക് ബൈഡൻ മതി, ബി അടിച്ചു, കണ്ടോ ബൈഡൻ വന്നു. അപ്പൊ ഞാൻ ഇനി ട്രംപ് അടിക്കാൻ നോക്കുകയാണ്. ഞാൻ എന്താ ടി അടിച്ചു, ടൂവും തീയും വന്നു. ആർ അടിച്ചു, ട്രൈയും ട്രൂപ്സും വന്നു. യു യു അടിച്ചു, ട്രൂലി ആൻഡ് ട്രംപ്സ് വന്നു. എം അടിച്ചു, ട്രംപ്സ് ആൻഡ് ട്രംപറ്റ് വന്നു. പി അടിച്ചു, അപ്പോഴും ട്രംപ്സ് ആൻഡ് ട്രംപറ്റ് ആണ്. ട്രംപ് എന്നുള്ളൊരു വേർഡ് ഇല്ല എന്നാണ് ആപ്പിൾ പറയുന്നത്. Can you believe it? Election കഴിഞ്ഞു, പ്രസിഡന്റ് ട്രംപ് പ്രസിഡന്റ് എലക്ട് ആയി, എന്നിട്ട് പോലും big tech is working against him. ഇതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയ കാര്യം എന്താണെന്നറിയോ? നമ്മൾ അറിയാതെ പോലും ബിഗ് ടെക് നമ്മളെ മാനേജ് ചെയ്യും, മാനിപ്പുലേറ്റ് ചെയ്യാണ്. നമ്മൾ അറിയുന്ന പോലും ഇല്ല. This is how they are working against us. ഇങ്ങനെയാണ് അവർ നമ്മുടെ ഒപ്പീനിയനൊക്കെ ഫോം ചെയ്യുന്നത്. നമ്മൾ അറിയാണ്ട് തന്നെ അവരാണ് നമുക്ക് ചൂസ് ചെയ്യാൻ ഓപ്ഷൻസ് തരുന്നത്. നമ്മൾ അറിയുന്ന പോലുമില്ല. നമ്മൾ കാണാത്ത ഓപ്ഷൻ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അവർ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലെ സ്ഥലത്തേക്ക് നമ്മൾ പുഷ് ചെയ്യാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എഗൻസ്റ്റ് ആയിട്ട് ബിഗ് ടെക് വർക്ക് ചെയ്യുക എന്നുള്ളത് it's A non factor. പക്ഷേ ആപ്പിൾ ഇപ്പോഴും വർക്ക് ചെയ്യുക എന്നുള്ളത് it's unbelievable. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.